18-ാം ലോക്സഭാ സമ്മേളനത്തിന് തുടക്കമായിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലത്തെ മൃഗീയ ഭൂരിപക്ഷ സർക്കാരിൽ നിന്ന് അത്ര കണ്ട് ശക്തമല്ലാത്ത മോദി സർക്കാരാണ് ഒരു വശത്ത്, മറുവശത്ത് കൂടുതൽ സുസജ്ജമായ പ്രതിപക്ഷം. ചില പുതുമുഖങ്ങളുടെയും ചില നേതാക്കളുടെ മടങ്ങിവരവും പുതിയ ലോക്സഭാ പാർലമെന്റ് സമ്മേളനത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. 543 അംഗ സഭയിൽ 280 പേരാണ് ഇത്തവണ പുതുമുഖങ്ങൾ. അതിലെ പ്രധാനികളിലൊന്ന് UP-യിലെ നാഗിനയിൽ നിന്ന് വിജയിച്ച ആസാദ് സമാജ് പാർട്ടി നേതാവ് ചന്ദ്രശേഖർ ആസാദാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഹിന്ദുത്വം വേരോട്ടം തുടരുമ്പോൾ അംബേദ്കർ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് പോരാട്ടത്തിനിറങ്ങിയ നേതാവ് ആസാദ് അഥവാ രാവൺ. ദളിത് രാഷ്ട്രീയത്തിന്റെ ഉറച്ച ശബ്ദമാണ് ആസാദ്. രാജ്യത്തെ ദളിത് ന്യൂനപക്ഷങ്ങളുടെ ഓരോ ചെറുത്തുനിൽപ്പ് പോരാട്ടങ്ങളുടെയും മുൻപന്തിയിലുണ്ടായിരുന്ന നേതാവ്. അവർക്കായി നിരന്തരം ശബ്ദിക്കുകയും തന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിക്ക് മുൻപിൽ ഭരണകൂടങ്ങളെ പലപ്പോഴും മുട്ടുകുത്തിച്ച നേതാവ് മഹുവ മൊയ്ത്ര. പ്രതിപക്ഷം ഏറെ ആഘോഷിക്കുന്ന തിരിച്ചുവരവുകളിലെ പ്രധാന പേരാണ് തൃണമൂൽ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവ് മഹുവ മൊയ്ത്രയുടേത്. തന്റെ ശക്തമായ പ്രസംഗ ശൈലിയിലൂടെയും അദാനിക്കെതിരെയുള്ള നിലയ്ക്കാത്ത ചോദ്യശരങ്ങളിലൂടെയും കഴിഞ്ഞ ലോക്സഭയിൽ മോദിക്കും BJPക്കും തലവേദന സൃഷ്ടിച്ച നേതാവായിരുന്നു മഹുവ. ഒടുവിൽ ചെറിയ തക്കം കിട്ടിയപ്പോൾ മഹുവയെ അവർ പുറത്താക്കി. അതുകൊണ്ട് തന്നെ മഹുവയ്ക്കിത് മധുര പ്രതികാരത്തിന്റെ തിരിച്ചുവരവ് കൂടിയാണ്. അമ്രാറാം ചൗധരി രാജസ്ഥാനിലെ ഇടതുപക്ഷത്തിന്റെയും കർഷക പ്രസ്ഥാനത്തിന്റെയും അറിയപ്പെടുന്ന പേരാണ് അമ്രാറാം. അഖിലേന്ത്യാ കിസാൻ സഭയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് കൂടിയായ അമ്രാറാം രാജസ്ഥാനിലെ സിക്കാറിൽ നിന്നാണ് ലോക്സഭയിലെത്തുന്നത്. ഇഖ്റ ഹസൻ കലാപത്തിന്റെ മുറിവുകൾ ഉണങ്ങാത്ത പടിഞ്ഞാറൻ UP-യിലെ കൈറാനയിൽ നിന്ന് ലോക്സഭയിലേക്ക് എത്തുന്ന നേതാവാണ് iqra Hasan. MLA ആയിരുന്ന സഹോദരൻ ജയിലിൽ അടയ്ക്കപ്പെട്ടതോടെയാണ് ഇക്ര രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. രാജ്യം ഏറെ ചർച്ച ചെയ്ത പേരുകളിലൊന്നാണ് 29-കാരിയായ ഇക്രയുടേത്. കാരണം കൈറാന എന്ന വെറുപ്പിനാൽ ധ്രുവീകരിക്കപ്പെട്ട മണ്ഡലവും അവിടെ ഇക്ര നടത്തിയ ചെറുത്തുനിൽപ്പുമായിരുന്നു. അവധേഷ് പ്രസാദ് BJPയുടെ എല്ലാ പ്രതീക്ഷകളെയും അസ്ഥാനത്താക്കി ലോക്സഭയിലേക്ക് ചുവടെടുത്തു വയ്ക്കുന്ന നേതാക്കളിൽ പ്രമുഖനാണ് അവധേഷ് പ്രസാദ്. ഇത്തവണ BJPയും ഹിന്ദുത്വവും തങ്ങൾക്ക് ഏറ്റവും ഗുണം ചെയ്യുമെന്ന് കരുതിയ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ അയോധ്യ ഭാഗമായ മണ്ഡലത്തിൽ തന്നെ പൊളിച്ചുകൊടുത്ത സമാജ്വാദി പാർട്ടി നേതാവാണ് അവധേഷ് പ്രസാദ്, ഫൈസാബാദിൽ നിന്നുള്ള MP. ഭരണപക്ഷത്തിന്റെ നെഞ്ചിടിപ്പേറ്റുന്ന നിരവധിയായ പേരുകൾ ഇനിയുമുണ്ട്. ഒരു കാര്യം മാത്രമാണ് ഉറപ്പിച്ചു പറയാൻ കഴിയുക, അത് 18-ാം ലോക്സഭയുടെ ചരിത്രം എഴുതപ്പെടുമ്പോൾ ഒഴിവാക്കാനാകാത്ത ഉറച്ച ശബ്ദമായിരിക്കും ഇപ്പറഞ്ഞ പേരുകൾ എന്നതാണ്.